നമ്മൾ നാട്ടിൽ നമ്മൾ പണിയെല്ലാം എടുത്ത് ജീവിക്കുന്നതാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പാറ്റായിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും സംഗതി ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. ചെറിയ പൈസ, അല്ലെങ്കിൽ ആയിരം റുപ്യ, അഞ്ഞൂറ് റുപ്യ, ഇനിയിപ്പോൾ പിരിവാ നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അത് നേരെ ഒരു ഗൾഫുകാരന്റെ അടുത്താണെങ്കിൽ അത് അയ്യായിരം, പത്തായിരം, ഇരുപതിനായിരം, ഒരു ലക്ഷം അങ്ങ് എഴുതി വിടലാ. ഇതേപോലെ പണിയെല്ലാം എടുത്തിട്ട് എന്തിനാ ഉണ്ടാക്കി നയിച്ചുണ്ടാക്കിയിട്ട് ആണ് ഓരോരുത്തർ ഓരോരോ ഗൾഫുകാരന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നല്ല വീടും കാര്യങ്ങളായിട്ട്, അല്ലെങ്കിൽ നല്ല അവന്റെ ഒരു കാറുണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. ഇതെല്ലാം കാണുന്നത് എന്തുകൊണ്ടാണ്? ഗൾഫിൽ പോയാൽ ഡെയിലി പണിക്ക് പോകും. നമ്മൾ നാട്ടിലാവുമ്പോൾ പണിക്ക് പോകില്ല. നമുക്ക് മരണം ഉണ്ടാവും, കല്യാണം ഉണ്ടാവും, ഒരേ കൂടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഒരു മാസത്തിൽ പത്ത് ദിവസമേ പോകാൻ പറ്റൂ. അപ്പോൾ ഇതുകൊണ്ടാണ് ചെയ്യുന്ന പരിപാടി നിർത്തുക. ഇത്തിരി എനക്ക് പറയാനുള്ളത്. കാരണം ഓല് ഓല് തന്നെ അധ്വാനിച്ചിട്ടാണ് എന്ത് ചെയ്യുന്ന പൈസ ഉണ്ടാക്കുന്നത്, അതല്ലാണ്ട് വെറുതെ എന്നല്ല.